ഹായ് കൂട്ടുകാരെ, 2019 നടന്ന SSLC mathematics എക്സാമിലെ നമ്മുടെ Second Degree Equations എന്ന ചാപ്റ്ററിൽ നിന്ന് ചോദിച്ചിട്ട് ചോദ്യമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ക്യുലറ്റിൻ്റെ ക്വസ്റ്റ്യൻ ബുക്ക് സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് തന്നേക്കുന്ന ചോദ്യം 18ാമത്തെ ചോദ്യമാണ് കേട്ടോ. Consider two fractions having numerator 1. രണ്ട് ഫ്രാക്ഷൻസ് ഉണ്ട്, അതിൻ്റെ ന്യൂമറേറ്റർ അതായത് മുകളിൽ കൊടുക്കുന്നതെല്ലാം 1 ആണ് എന്ന് പറഞ്ഞു. രണ്ട് ഫ്രാക്ഷൻസ് ഉണ്ട് കേട്ടോ, ന്യൂമറേറ്റർ 1 ആയിട്ടുള്ള. അതിൻ്റെ denominator, the denominator of one fraction is 2 more than the denominator of other. അതായത് ഈ ഫ്രാക്ഷൻ്റെ താഴെ ഒരു നമ്പർ ഉണ്ടല്ലോ, ഇവിടുത്തെ ഡിനോമിനേറ്റർ ഉണ്ടല്ലോ, ഇതിനെക്കാട്ടിലും 2 കൂട്ടിയാലാണ് ഇത് കിട്ടുന്നത് എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ താഴെ സംഖ്യകളൊന്നും തന്നിട്ടില്ല, അതുകൊണ്ട് ഞാനിവിടെ x എടുക്കുവാണ്. ഇവിടെ x എടുത്താൽ ഇതിൻ്റെ കൂടെ 2 കൂട്ടി x + 2 എടുക്കണം. ഓക്കെ, ഇത് രണ്ടുമാണ് എന്തോന്നു നമ്മുടെ ഫ്രാക്ഷൻസ്. ഇത് തമ്മിൽ കൂട്ടിയാൽ 5/12 കിട്ടുമെന്ന് പറഞ്ഞു. അതായത് 1 by x plus 1 by x plus 2, ഇത് തമ്മിൽ കൂട്ടിയാൽ 5/12 എന്ന് തന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മളോട് പറഞ്ഞു write the above factors and algebraic expression എന്ന് പറഞ്ഞാൽ ഇതിനെ അങ്ങ് സിംപ്ലിഫൈ ചെയ്താൽ മതി. നോക്കാം. അല്ല, ഇതില്ലേ ആൾജിബ്ര, ഇതാണ് ആൾജിബ്ര. ഓക്കെ, അപ്പം ഇങ്ങനെ എഴുതുക എന്നാണ് അവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. പിന്നെ പറഞ്ഞത് ഫൈൻഡ് the fractions. അങ്ങനെയാണെങ്കിൽ ഫ്രാക്ഷൻസ് കണ്ടുപിടിച്ച് കൊടുക്കാനാണ് പറഞ്ഞേക്കുന്നത്. ബി ചോദ്യം. ഓക്കെ, ഫ്രാക്ഷൻസ് കണ്ടുപിടിച്ച് കൊടുക്കാൻ പറഞ്ഞത്, അതായത് എക്സിൻ്റെ, അതായത് 1 by എക്സും 1 by x plus 2 അത് കണ്ടുപിടിച്ച് കൊടുക്കാനാണ് നമ്മളോട് പറഞ്ഞേക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാം, ഇതിനെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കാം. ഈ x + 2 അങ്ങോട്ട് ഗുണിക്കുന്നു, അപ്പം x + 2 plus ഈ എക്സ് ഇങ്ങോട്ട് ഗുണിക്കുന്നു, എക്സ്, അതായത് 1 into x plus 2 x plus 2, 1 into x x, അങ്ങനെ കിട്ടിയേക്കുന്നത്. പിന്നെ ഇത് പരസ്പരം ഗുണിക്കുന്നു, x into x plus 2 is equal to 5/12. Okay, ഇനിയും ചെയ്യാലോ, എക്സ് എക്സും കൂടെ കൂട്ടിയാൽ 2x കിട്ടും. So 2x plus 2 divided by ഇത് തമ്മിൽ ഗുണിക്കുന്നു എക്സ് സ്ക്വയർ, ഇത് തമ്മിൽ ഗുണിക്കുന്നു plus 2x. Okay, is equal to 5/12. എന്നിട്ട് ഇത് തമ്മിൽ ഇങ്ങോട്ടും ഗുണിക്കുന്നു. ഓക്കെ, നോക്കാം, ഈ 12 കൊണ്ട് ഇങ്ങോട്ട് ഗുണിക്കുവാണേ. 12 into 2x plus 2 is equal to 5 അല്ലേ, 5 into x square plus 2 ഇങ്ങനെ എഴുതാം, ശരിയല്ലേ? ഇത് തമ്മിൽ വെട്ടി പോകത്തില്ല, പകരം നമ്മളകത്തോട്ട് ഗുണിക്കുന്നു. 12 ഗുണം 2, 12 ഗുണം 2 24, 24x plus 12 ഗുണം 2 24. ഇവിടെ 5 ഗുണം എക്സ് സ്ക്വയർ 5x square plus 5 ഗുണം 2 10x. Okay അല്ലേ?
ഇനി ഞാൻ ചെയ്യാൻ പോകുന്നതാണ് ഈ 24x അങ്ങ് അപ്പുറത്ത് കൊണ്ടുപോകാം, കാരണം എക്സ് ടൈം എല്ലാവരും എടുത്ത് എടുത്താൽ മതി. ഓക്കെ, അപ്പം ബാക്കി ഇവിടെ 24 ഉണ്ട്. ഇവിടെ 5x square plus 10x already അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഈ 24x സമത്തിന് അപ്പുറം പോകുമ്പോൾ അത് മൈനസ് ആകും. അപ്പം മൈനസ് 24x എന്ന് എഴുതും. ഈ 24 ഇവിടെ കിടക്കട്ടെ. 5x square അതേപോലെ ഇത് തമ്മിൽ ചെയ്താൽ മൈനസ് 14x എന്ന് കിട്ടും. ഓക്കെ, ക്ലിയർ ആണോ? ഇനി നമുക്ക് ആൾജിബ്ര എന്താണ്, ആൾജിബ്ര അല്ലല്ലോ, ക്വാഡ്രാറ്റിക് ഇക്വേഷൻ എടുക്കണം. ഏതാണ്? X is equal to minus b plus or minus root of b square minus 4ac by 2a. ഇതിനകത്ത് സ്ക്വയർ ഫില്ലിംഗ് മെത്തേഡൊന്നും അപ്ലൈ ആവുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുക്കുന്നത്. ഇനി അതല്ലെങ്കിൽ പിന്നെ വേറെ വഴി രീതിയിലും ചെയ്യാൻ പറ്റും, ഇത്രയും സ്റ്റെപ്പുകൾ കുറയ്ക്കാനായിട്ട്. എങ്കിലും ഞാനിതൊന്ന് കംപ്ലീറ്റ് ചെയ്തിട്ടത് പറയാം. ഇവിടെ എ എന്ന് പറയുന്നതാണ് ഈ 5 ആണ് കേട്ടോ. ബി എന്ന് പറയുന്നത് എക്സിൻ്റെ കോഎഫിഷ്യൻ്റ് ആണ്, അപ്പം മൈനസ് 14. സി എന്ന് പറയുന്നത് 24 ആണ്. ഓക്കെ, വെറും 24 അല്ല, മൈനസ് 24. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ 24നെ കൂടി പുറത്ത് കൊണ്ടുവരുമ്പോൾ 5x square minus 14x minus 24 is equal to 0 ഇങ്ങനെയാക്കി എഴുതും. എഴുതിയിട്ട് ചെയ്യുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. അപ്പം ഇവിടുത്തെ ബി എന്ന് പറയുമ്പോൾ മൈനസ് 44 ആണ്. Minus of minus 14 plus or minus b square minus 14-ൻ്റെ square 2 അല്ല 4ac, 4ഉം എയും സി, 4 ഇൻറ്റു എ എന്ന് പറയുന്നത് 5 ഇൻറ്റു മൈനസ് 24 സി ആണ് ബൈ 2 ഇൻറ്റു എ. ശരിയല്ലേ? മൈനസ് മൈനസും പ്ലസ് ആകും. സോ 14 പ്ലസ് ഓർ മൈനസ് 14-ൻ്റെ സ്ക്വയർ 4-ൻ്റെ സ്ക്വയർ 16, ശിഷ്ടം 1, 1 ഗുണം 4, 4-ൻ്റെ ഇരട്ടി 8, 8 1 9, 196 കിട്ടും. ഇവിടെ മൈനസ് മൈനസിൻ്റെ സ്ക്വയർ പ്ലസ് ആയിട്ട് മാറും. ഇവിടെ റൂട്ടുണ്ട്. 4 ഇൻറ്റു 5 20 ആകും. ഈ മൈനസ് മൈനസും കൂടെ പ്ലസ് ആയി പോകും. 20ഉം 24ഉം കൂടെ ഇൻറ്റു ചെയ്യണം. അതിന് ഞാൻ 0 മാറ്റി നിർത്തി 24-ൻ്റെ ഇരട്ടി 48 ആണ്. സോ 480 എന്ന് കിട്ടും. ഓൾ ഡിവൈഡ് ബൈ 10. ഇതിൽ 14 പ്ലസ് ഓർ മൈനസ് ഇത് തമ്മിൽ കൂട്ടിയാൽ എത്ര കിട്ടും? 450-ൻ്റെ കൂടെ 100 കൂട്ടിയാൽ 580 കിട്ടും. 580-ൻ്റെ കൂടെ 6 കൂട്ടിയാൽ 586 കിട്ടും. അതിൻ്റെ കൂടെ 90 കൂടെ കൂട്ടണം. 9 കിട്ടും 17, 676 കിട്ടും. ശരിയല്ലേ? റൂട്ട് 676. 676 റൂട്ടുണ്ടോ? 676 എനിക്കവിടെ അങ്ങനെ തെറ്റിയോ? ഇല്ലല്ലോ.
676-ന് റൂട്ട് നോക്കട്ടെ. 20-ന്റെ സ്ക്വയർ 400ആണ്, 30-ന്റെ സ്ക്വയർ 900ആണ്. അപ്പോൾ ഇതിന്റെ ഇടയ്ക്കാണ് ആ സാധനം 676. 6-ൽ അവസാനിക്കുന്ന വേണമെങ്കിൽ നമുക്ക് 4 4 16 9 6 6 36. 6-ൽ അവസാനിക്കുന്ന കണ്ടുപിടിക്കുന്നതാണ്. 4 ഗുണം 4 ചെയ്ത് കഴിഞ്ഞാൽ 6-ൽ അവസാനിക്കും. 6 ഗുണം 6 ചെയ്താലും 6-ൽ അവസാനിക്കും. സോ ഒന്നെങ്കിൽ 24 അല്ലെങ്കിൽ 26 അല്ലേ? ഞാൻ 24 എടുക്കുവാണ്. കാരണം 400-നോട് ഒരു 200 കൂട്ടിയാൽ 600 ആവും. 900-ൽ നിന്ന് പക്ഷേ ഒരു 200 കുറച്ച് 700 ആവും. രണ്ടും കണക്കാണ്. നോക്കട്ടെ, 24 വെച്ച് നോക്കണം. 4-ന്റെ സ്ക്വയർ 16, ശിഷ്ടം 1. ഇത് തമ്മിൽ ഗുണിക്കുന്നില്ല. 4 8, 8-ന്റെ ഡബിൾ 16, 16 1 17, ശിഷ്ടം 1. 2-ന്റെ സ്ക്വയർ 4, 4 1, 2-ന്റെ സ്ക്വയർ 4, 4 1 5. ഒന്നും കൂടെ 576 വരത്തുള്ളൂ അല്ലേ? 26-ന്റെ ഒന്ന് നോക്കാം. 6-ന്റെ സ്ക്വയർ 36, ശിഷ്ടം 3, 6 2 12, 12 8 24, 3 27, ശിഷ്ടം 2 വന്നു. 2-ന്റെ സ്ക്വയർ 4 4. സോ കിട്ടി 26. 14 പ്ലസ് ഓർ മൈനസ് 26 ഡിവൈഡ് by 10. ഇനി എക്സിന്റെ വാല്യൂ 2 വട്ടം എടുക്കാം. 14 പ്ലസ് 26 ബൈ 10 ഓർ എക്സിന്റെ വാല്യൂ 14 മൈനസ് 26 ബൈ 10. അതുകൊണ്ട് ഇത് മൈനസിലേ ഉത്തരം കിട്ടത്തുള്ളൂ. അതുകൊണ്ട് നമ്മളതങ്ങ് വിടുവാണ്. ഇത് തമ്മിൽ കൂട്ടിക്കഴിഞ്ഞാൽ 40 കിട്ടും. 40 ബൈ 10 എന്ന് പറഞ്ഞാൽ 4 കിട്ടും. ശരിയാണോ? 26 4 30 10 40, 40 ബൈ 10 4. സോ എക്സിന്റെ വാല്യൂ എത്ര കിട്ടി? 4 കിട്ടി. അങ്ങനെയാണെങ്കിൽ നമുക്ക് പറയാമല്ലോ 1/4 അല്ലേ? ഇവിടെ രണ്ടും കൂടെ കൂട്ടിയാൽ 1/6. ഇത് തമ്മിൽ കൂട്ടിയാൽ നമുക്ക് 5/12 കിട്ടും എന്നാണ് പറഞ്ഞത്. കൂട്ടി നോക്കിയാലും മതി. ഇവിടെ 6, ഇവിടെ 4, 6 4 10, 6 4 24, 10. 2 വെച്ച് വെട്ടാം, 5/12 എന്ന് കിട്ടും. നോക്കിയാൽ മതി. ഇവിടെയും 2, ഇവിടെയും 2, 5 ഗുണം 2 10, 10/24. നോക്കൂ, ഇവിടെ 6, ഇവിടെ 4, 6 4 10, 10-ന്റെ ഡിവൈഡ് ബൈ 6 ഗുണം 4 24. ക്രോസ് മൾട്ടിപ്ലൈ ആണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. അതൊക്കെ ചെറിയ ക്ലാസ്സിൽ നമ്മളങ്ങനെ പഠിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ചെയ്തേക്കുന്നത്. ഇനി ഞാൻ ഇത് പൈതഗോറസ് ഞാൻ എക്സ് ഇട്ട് കൊടുത്തത് കൊണ്ട് ഇത്രയും വലിയ സ്റ്റെപ്പ് വന്നു. ഓക്കെ, ഇങ്ങനെയുള്ള കണക്കുകളിൽ നമ്മൾ എക്സിന് പകരം ഞാനൊന്നും കൂടെ കാണിക്കാം. രണ്ട് രീതി ചെയ്യാം ഈ കണക്ക് കേട്ടോ. ഈ ഇങ്ങനെ നമുക്കിങ്ങനെ എക്സ് ഇട്ട് കൊടുത്താൽ ഇത്രയും സമയം എടുക്കും നമുക്ക് കണക്ക് ചെയ്യാനായിട്ട്. അപ്പം ചില കണക്കുകളിൽ എക്സിന് പകരം x minus 1 ഇടാറുണ്ട്. ഓക്കെ, അത് എന്തിനാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് കുറച്ച് ആൻസർ സ്പീഡിൽ കിട്ടും. റീസൺ പറഞ്ഞുതരാം. 1 ബൈ എക്സ് എന്നും 1 ബൈ എക്സ് പ്ലസ് 2 എന്നുമാണ് ഞാൻ എടുത്തിരുന്നത്, ശരിയല്ലേ? അന്നേരമാണ് നമ്മൾ ഇത്രയും കണക്ക് ചെയ്ത് വന്നത്. ഓക്കെ, ഇനി പകരം ഈ എക്സ് ഞാൻ ചുമ്മാതെ കൊടുത്തതല്ലേ, അതിന് പകരം അതേപോലെ തന്നെ ഞാൻ കൊടുക്കുവാണ് എക്സ് മൈനസ് 1. എന്തിനാണ് എക്സ് മൈനസ് 1 കൊടുക്കുന്നത് എന്ന് ചോദിച്ചാൽ ഇത്രയും സ്റ്റെപ്പുകൾ കുറച്ചാക്കണം, ചെറിയ സമയത്തിനുള്ളിൽ ചെയ്യാനായിട്ട്. അപ്പോൾ ഈ എക്സ് പ്ലസ് 1-ന്റെ കൂടെ 2 കൂട്ടണമല്ലോ, സോറി എക്സ് മൈനസ് 1-ന്റെ കൂടെ 2 കൂട്ടണമല്ലോ. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഇത് തമ്മിൽ കൂട്ടുമ്പോൾ 1 കിട്ടും. സോ എക്സ് പ്ലസ് 1 എന്ന് കിട്ടും. അതായത് എക്സ് മൈനസ് 1-ന്റെ കൂടെ 2 കൂട്ടിയാൽ നമുക്ക് എന്ത് കിട്ടും? എക്സ് പ്ലസ് 1 കിട്ടും. അപ്പോൾ രണ്ടാമത്തെ ടൈം x plus 1 എന്ന് എടുക്കാം. ഇവിടെ കിട്ടിയോ? ക്ലിയർ ആണോ? നമ്മൾ ചോദ്യം ചിന്തിക്കുമ്പോൾ ആദ്യം എക്സിലായിരിക്കും ചിന്തിച്ച് തുടങ്ങുന്നത്. എക്സിന് പകരം ഏത് കൊടുക്കാം കേട്ടോ, എ ബി സി ഡി ഏത് കൊടുക്കാം. നമ്മൾ ചിന്തിച്ചു തുടങ്ങുന്നത് എക്സ് കൊടുക്കുക എന്ന് വിളിച്ചിട്ട് അപ്പോൾ എക്സ് പ്ലസ് 2 കിട്ടും. ഇനി എക്സ് മൈനസ് 1 കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്ത് കഴിയുമ്പം മനസ്സിലാവും എന്തിനാണ് കൊടുത്തതെന്നുള്ളത്. കുറച്ചും കൂടി ഇത്രയും സ്റ്റെപ്പിനെ കുറച്ചും കൂടി സിമ്പിൾ ആക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എക്സ് മൈനസ് 1 എടുത്താൽ എക്സ് മൈനസ് 1-ന്റെ കൂടെ 2 കൂട്ടി, അങ്ങനെയാണ് അടുത്ത എക്സ് പ്ലസ് 1 കിട്ടിയത്. ഓക്കെ, ഇനി നമുക്ക് കൂട്ടാം. 1 by x minus 1 plus 1 by x plus 1 is equal to 5 by 12. ഇതാണ് ആൾജിബ്ര. ഓക്കെ, ഇനി ബി ചോദ്യത്തിൽ ഇതിൻ്റെ എന്താണ് ഇത് ചെയ്യണം. അപ്പോൾ ക്രോസ് ചെയ്യുന്നു. 1 into x plus 1 x plus 1 തന്നെ, 1 into x minus 1 x minus 1 തന്നെ, ഡിവൈഡഡ് ബൈ ഇത് തമ്മിൽ ഗുണിക്കണം. അതായത് x minus 1 into x plus 1 ഗുണിക്കണം. ഇത് a minus b into a plus b എന്ന് പറയുന്ന ഇക്വേഷൻ പോലെ തന്നെയാണ്. നിങ്ങളെപ്പോഴും ഈ സംഭവം കാണുമ്പം മറ്റേ ഇക്വേഷന് സമാനമാണെന്ന് തന്നെ മനസ്സിൽ വരണം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്കതിനെ x square minus 1 square എന്ന് എഴുതാം. പിടിയോ? അപ്പം നമ്മൾ നോക്കി x square minus 1 square is equal to 5 by 12 എന്ന് എഴുതാൻ പറ്റും. പിടിയോ? ഓക്കെ, ഇനി ഇവിടെ ഒരു എക്സ് ഉണ്ട്, ഇവിടെ ഒരു എക്സ് ഉണ്ട്, എത്ര കിട്ടും? 2x. ഇവിടെ പ്ലസ് 1, ഇവിടെ മൈനസ് 1, അതൊന്ന് ക്യാൻസൽ ആയി പോകും. കണ്ടോ? അപ്പോൾ എനിക്ക് 2x divided by ഇവിടെ എനിക്ക് എന്ത് എഴുതാം? എക്സ് സ്ക്വയർ മൈനസ് 1 എന്ന് എഴുതാം. കാരണം 1-ന്റെ സ്ക്വയർ 1 തന്നെയാണ്. Divided by 5 by 12. Okay, ഇനി ഞാൻ ഇങ്ങോട്ട് ഇരിക്കുവാണേ, ഇത് ഇങ്ങോട്ട് ഇൻറ്റു ചെയ്യുന്നു. അപ്പോൾ 12 ഇൻറ്റു 2 24 കിട്ടും. 24x എന്ന് എഴുതാം. Is equal to ഇത് തമ്മിൽ ഗുണിക്കുന്നു. അപ്പോൾ 5 into x square minus 1 എന്ന് കിട്ടും. ഇനി എഴുതാലോ, 24x is equal to 5 അകത്തോട്ട് ഗുണിക്കുന്നു, 5x square minus 5. ശരിയാണോ?
ഓക്കെ അല്ലേ? ഓക്കെ, ഇനി ഞാൻ ഈ 24x അപ്പുറത്തോട്ട് കൊടുക്കുന്നു. അപ്പം 5x square minus -5 എന്നുള്ളിടത്ത് -24x എഴുതാം. കാരണം ഇത് എക്സ് ടൈം ആയതുകൊണ്ടാണ് അങ്ങനെ എഴുതിയത്. ഇത് സമത്തിനപ്പുറം പോകുമ്പോൾ മൈനസ് ചിഹ്നം വരും. ഇവിടെ -5 തന്നെ. ഓക്കെ, ഇനി നമ്മൾ മറ്റേ ഇക്വേഷനിലേക്ക് കൊടുത്താൽ, ഇക്വേഷൻ വരാതെ ചെയ്യാൻ നോക്കിയപ്പോൾ ഇക്വേഷൻ വന്നി, ഇക്വേഷൻ വീണ്ടും വരുന്നുണ്ട്. ഇതിലെ സിമ്പിൾ വഴി ഉണ്ടെങ്കിൽ അത് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ല കേട്ടോ. പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഈ രണ്ട് വഴികളേ വന്നുള്ളൂ. ചിലപ്പം കുറേ ചെയ്ത് കഴിയുമ്പം വേറെയും ചില വഴികൾ വന്നേക്കാം. Okay, x is equal to minus b plus or minus root of b square minus 4ac divided by 2a. Okay, ഇട്ട് കൊടുക്കാം. ഇവിടെ -24 ആണ്. So minus of -24 plus or minus root of b square. B square ആരാ? 24 അല്ലേ? -24-ൻ്റെ സ്ക്വയർ പറയാൻ പറ്റുമോ? വീണ്ടും വലിയ കണക്കാവുകയാണ്. 4 ഇൻറ്റു എ എത്രയാണ്? 5. സി എത്രയാണ്? -5. Okay, divided by 2 into 5. അപ്പോൾ ഇത് പ്ലസ് 24 ആകും. Plus or minus root of 24-ൻ്റെ square എന്ന് പറയുമ്പോൾ നമ്മൾ മുമ്പേ കണ്ടതാണ് 576 വരും. മൈനസ് മൈനസും കൂടെ പ്ലസ് ആവും. 5 25 4 76 100 വരും. ഡിവൈഡഡ് ബൈ 10. ഓ, ഇത് പഴയ സംഭവം തന്നെ വന്നു. 676 വന്നു ബൈ 10. 24 പ്ലസ് ഓർ മൈനസ് 26 by 10. 676 26 26 24 കൂടെ കൂട്ടിയാൽ എത്ര കിട്ടും? 40 60 50 50 ബൈ 10 ഈക്വൽ 5 എന്ന് കിട്ടും. ഓക്കെ, ഒരെണ്ണം 5 വരും, മറ്റേത് 7 ആയിരിക്കും. 1/5 1/7. അല്ല, 5 അല്ലേ? എക്സിൻ്റെ വാല്യൂ 5 അല്ലേ? സോറി, എക്സിൻ്റെ വാല്യൂ നമുക്ക് എന്ത് കിട്ടി? 5 കിട്ടി. അപ്പോൾ നമ്മൾ ഇവിടോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ 5-ൽ നിന്ന് ഒന്ന് കുറയ്ക്കണമെന്നാണ്, അതായത് 1/4 കിട്ടും. ഇവിടെ 5-ൻ്റെ കൂടെ ഒന്ന് കൂട്ടണമെന്ന്, അപ്പോൾ 1/6 കിട്ടും. അപ്പോൾ നമ്മുടെ പഴയ ആൻസർ തന്നെ കിട്ടും. ഓക്കെ, ഇത് ഇച്ചിരി ഞാൻ എളുപ്പമാകും എന്ന് കരുതിയാണ് x - 1 ഇട്ടത്, പക്ഷേ അത് എളുപ്പമായില്ല. ഓക്കെ, നിങ്ങൾ എക്സ് ഇട്ടാൽ x - 1 ഇട്ടാൽ ഏകദേശം ഒരേ സമയം എടുക്കുന്നുണ്ട്. ചില കേസുകളിൽ x - 1 ഒക്കെ ഇടുമ്പോഴത്തേക്ക് നമുക്കിതേപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കളയാൻ പറ്റുന്ന രീതിയിൽ വരാറുണ്ടായിരുന്നു. അപ്പം ഞാനത് പ്രതീക്ഷിച്ചാണ് x മൈനസും കൂടെ 1ഉം കൂടെ ഇട്ട് നോക്കിയത്. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം.